ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് ബിഗിനേഴ്സിന് പറ്റിയ കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കെയറും കൊടുക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയതാണ് നമ്മളിന്ന് കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ. അപ്പോൾ തുടക്കക്കാരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കുക. അപ്പോൾ നോർമൽ പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ പ്ലാന്റ്സ് നിങ്ങൾ ഏതൊക്കെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കണ്ടു ബ്ലീഡിങ് ഹാർട്ടാണ്. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും വെറും ഇരുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. രണ്ടാമത് കണ്ടത് അരേലിയുടെ വേറൊരു ടൈപ്പാണ് കേട്ടോ. പിന്നെ അതാ മൂന്നാമതായിട്ട് വന്നിട്ടുള്ളത് കോളിയാസാണ്. പിന്നെ വരുന്നത് ആ പോൾക്കാ ഡോട്ട് റെഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ കണ്ടു ചെറിയ ചെറിയൊരു ലീഫിൽ വന്നിട്ടുള്ള, ഇതിന്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്. വരുന്നത് ഈ ഒരു മണി പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് മെക്സിക്കൻ പെറ്റൂണിയ വൈറ്റ് ആണ്. പിന്നെ വരുന്നത് ആ പൂനെ തെച്ചിയുടെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇരുപത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പെൻഡാനസിനത്തിൽ പെട്ടതാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ റിയോ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ഡ്രസ്സീനയിൽ പെട്ടത് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ പിങ്ക് ലില്ലിയാണ് കേട്ടോ. പിന്നെ വരുന്നത് കൂഫിയ വയലറ്റും വൈറ്റും ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. ഇനി വരുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വെർട്ടിക്കൽ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് വൈറ്റ് ലില്ലിയാണ്. പിന്നെ വരുന്നത് ഹണി സർക്കിൾ ആണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇനി വരുന്നത് ഡ്രസ്സീനയുടെ കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു നാരോ ലീഫിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീനും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് ആ വെറും ഈ ഒരു ഗ്രീൻ കളർ മാത്രമായിട്ടുള്ള ഇതൊക്കെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കളറ് ഈ ഒരു കളർ വന്നിട്ടുള്ളതാണ്. ഇതിലൊരു നാലഞ്ച് കളർ മിക്സ്ഡ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ഗ്രീൻ കളറാണ്. പിന്നെ ഇതാ ഈ ഒരു ചെടി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു കടലച്ചെടിയുടെ ഒക്കെ പോലെ നമുക്ക് ഇങ്ങനെ പടർത്തി വിടാൻ പറ്റിയതാണ്. പിന്നെ വരുന്നത് ഈ ഒരു മിൽക്കി ബാമ്പു ആണ്. മിൽക്കി ബാമ്പു രണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങനെ ഗ്രീനും യെല്ലോയും വന്നിട്ട് പിന്നെ ഒന്ന് ഗ്രീനിൽ ഇങ്ങനെ വൈറ്റ് ഡോട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഇതും ഒരു ബാമ്പുവിൽ പെട്ടത് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ